വളരെ സന്തോഷത്തോടുകൂടി ഇന്നത്തെ ദിവസത്തെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ജനിതക ശേഖരം ക്ലാസ് എടുക്കാനായിട്ട് എത്തിയിട്ടുള്ളത് Doctor C Narayanankutty, President President Association of Horticulture Professionals സ്റ്റാഫാണ്. സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ലാസ് എടുക്കുന്നതിനായി ക്ഷണിക്കുന്നു.
അതുകൊണ്ടാണ് നമുക്കൊരു ചക്കയെന്ന് ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു കൂഴച്ചക്കയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കൂഴച്ചക്കയല്ല കിട്ടുക, വരിക്കച്ചക്ക കിട്ടുക, അതിൻ്റെ തൈ വലുതായി വരുമ്പോൾ. അതേപോലെ വരിക്കച്ചക്കയിൽ നിന്ന് നമുക്ക് കൂഴച്ചക്കയും കിട്ടും തൈ വരുമ്പോൾ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാപരാഗണം നടക്കണമുണ്ടാണ്. അതായത് ക്രോസ് പോളിനേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, സങ്കോണം നടക്കുന്ന ചക്കയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഓരോ വീട്ടിലുള്ള ഓരോ ചക്കയും വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് മുട്ടമരിക്കയോ അല്ലെങ്കിൽ വിയറ്റ്നാമോ ഏതെങ്കിലും കൊണ്ടുവന്ന് നട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നമുക്ക് ആ വിയറ്റ്നാമാണെന്ന് പറയാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ പ്രോസസ്ഡ് പ്രോഡക്ട്സ് നമുക്ക് വിപണിയിൽ സുലഭമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ ഏത് ഫലവും നമുക്ക് വിജയിക്കണമെങ്കിൽ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ സുലഭമാണ്. അത് വന്നാലേ നമുക്ക് ഈ സാധനം ഇത്, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഈ ഫ്രൂട്ട് നേരിട്ട് നമുക്ക് കയറ്റി അയക്കാം. അപ്പോൾ ചക്കയ്ക്ക് അതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ആപ്പിൾ കയറ്റി അയക്കണ മാതിരി ചക്ക കയറ്റി അയക്കാൻ പറ്റില്ല. ഒന്നാമത് ആ മിക്ക വീട്ടുകാർക്കും ഒരു ചക്ക മുഴുവൻ വേണ്ട. രണ്ടാമത് ഈ ആപ്പിൾ ഇരിക്കണ മാതിരി ചക്ക ഇരിക്കില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ചുളയുടെ പല, ഇന്നലെ സെമിനാറിൽ കുറെ പറഞ്ഞു കാര്യങ്ങൾ. ഇനിയിപ്പോൾ വന്നിട്ടുള്ള സാധനങ്ങൾ, ബ്രസീലിൽ നിന്ന് വന്നിട്ടുള്ള സാധനങ്ങൾ കപ്പ നമ്മുടെ വിളയല്ല ഇത് എന്ന് വെച്ചാൽ നമ്മുടെ തനതായ വിളയാണ്. കേരളമാണ് ഏറ്റവും അധികം ചക്ക ഉണ്ടാക്കുന്നത്. നോർത്ത് ഈസ്റ്റിലുണ്ട്, ഇല്ല എന്ന് പറയില്ല. പക്ഷെ അവിടെ പ്രധാനമായിട്ട് കോഴിച്ചക്കയാണ്. ഇത്രയും നമ്മുടെ ക്വാളിറ്റിയുള്ള ചക്കകൾ ഏറ്റവും ഉള്ളത് കേരളത്തിലാണ് ഇപ്പോഴും. പക്ഷെ വേറെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടകയും ചക്കയുടെ മേഖലയിൽ കാര്യമായിട്ട് കയറി വരികയാണ്. കാരണം അവർക്ക് സ്ഥലം ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ മുന്തിയ ഇനങ്ങൾ ബഡ് ചെയ്ത തൈകൾ അമ്പത് ഏക്കർ നാൽപ്പത് ഏക്കറൊക്കെയാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ചക്കയുടെ ചക്കപ്പഴമല്ല ഇവിടുന്ന് ഏറ്റവും അധികം പോണത് ഒരു പകുതി മുപ്പത്തി സ്റ്റേജിലാണ്. നിങ്ങൾ റോഡ് സൈഡിലൊക്കെ കൂട്ടിയിട്ടിരിക്കണ കണ്ടാറിയാം. ഈ സാധനം അവിടെ പോണ പച്ചക്കറിയായിട്ടാണ് ഉത്തരേന്ത്യയിൽ. ഇപ്പോഴും നമ്മൾ പറയുമ്പോൾ നമ്മൾ ചക്ക ഉപയോഗിക്കാൻ ഒന്നില്ല ഇടിയൻ ചക്ക അല്ലെങ്കിൽ പഴുത്ത ചക്ക. നമ്മൾ ഈ സ്റ്റേജിലധികം ഉപയോഗിക്കില്ല. പക്ഷേ ഇതിന്റെ വിപണനം മുഴുവൻ ഈ സ്റ്റേജിലാണ്. അപ്പൊ അപ്പൊ ആ സ്റ്റേജിലാവുമ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ കേടുവരാതെ സുഖമായിട്ടിരിക്കും. പഴുത്ത ചക്കയാണെങ്കിൽ രണ്ടും നാലും ദിവസം കഴിഞ്ഞാൽ വെള്ളം വെള്ളം വന്ന് അത് ചീഞ്ഞു പോകും. ഇതല്ല, ഇതിരിക്കും. അപ്പൊ ഈ സ്റ്റേജിലാണ് ഇതിന്റെ മെയിൻ മാർക്കറ്റിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക അതിനെക്കുറിച്ച്. പിന്നെ അതേപോലെ ഇതിന്റെ മാക്സിമം നമ്മൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ആൾക്കാർക്ക് കത്തയച്ചും അല്ലെങ്കിൽ ഇത് ചെയ്തും എന്താ പറയുക വിവിധ കമ്മ്യൂണിക്കേഷൻ ചാനലിൽ കൂടെ ആളുകളെ അറിയിച്ചും നല്ല ചക്കയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് അതിൻ്റെയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കുറേ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതങ്ങനെയാണ് നമ്മൾ ജനിതക ശേഖരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ അടുത്ത കാലത്ത് തൃശ്ശൂരുള്ളവർ വായിച്ചു കാണും, ജയിലിൽ ഒരു പരിപാടി നടന്നിട്ടുണ്ട് നമ്മുടെ വിയ്യൂർ ജയിൽ മാവിൻ്റെ പത്രത്തിൽ വന്നതാണ്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന മാവുകൾ, ഇപ്പോൾ നമ്മൾ കുറേ പേരുകളിലുള്ള മാവുകളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ചന്ദനക്കാരൻ, ഇപ്പോൾ ഇവിടെ പറയുന്ന ചന്ദനക്കാരൻ, പ്രിയോഴി, അതേമാതിരി കോട്ടമാങ്ങ, അങ്ങനെ ഓരോ സ്ഥലത്ത് പിറാങ്കി ലഡു, അങ്ങനെ പറഞ്ഞ് കുറേ ഇനങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും പ്രധാനമായിട്ടുള്ള ചില ഇനങ്ങൾ ഒക്കെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ഫ്ലവർ ചെയ്യും. പക്ഷെ ഇത് സാധാരണ നമ്മുടെ ചക്കയുടെ ഫ്ലവറിങ് സീസൺ പറഞ്ഞാൽ ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ. പിന്നെ ഇതിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് ദിവസം എടുക്കണ ചക്ക പൂത്ത് കഴിഞ്ഞാൽ ചക്ക പൊട്ടിക്കാറാവുന്ന മൂപ്പിലേക്ക് എത്താൻ. അതേപോലെ തന്നെ ഒരേ കമ്പിൽ തന്നെ മെയ് ആൺപൂവും പെൺപൂവും ഉണ്ടാവും. ആൺപൂവും പെൺപൂവും കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയില്ല. ഞാൻ പടം കാണിച്ചു തരാം. ഒരേ മാതിരി രണ്ടിലും ചക്കയുണ്ട്. സാധാരണ ബാക്കിയുള്ളതിൽ അങ്ങനെയല്ല. ബാക്കി ഫലങ്ങളിലൊക്കെ എടുത്തപ്പോൾ നിങ്ങൾ കയ്പെടുത്ത കയ്പയുടെ പെൺപൂവ് കണ്ടാൽ കഴിയുമ്പോൾ ചെറിയ കയ്പയ്ക്കുണ്ട്, ആൺപൂവിൽ കയ്പയ്ക്കയില്ല. അപ്പൊ നമുക്ക് ആൺപൂവും പെൺപൂവും പെട്ടെന്ന് തിരിച്ചറിയാം, ഒരേ ചെടിയിൽ തന്നെ ഉണ്ടാവും. ഇതിലങ്ങനെയല്ല, ഇതിൽ ആൺപൂവും പെൺപൂവിലും രണ്ടും ചക്ക പോലെ തന്നെ ഇരിക്കും. പക്ഷെ ആ പെൺപൂവ് കുറച്ചുകൂടി ആരോഗ്യമുള്ളതായിരിക്കും, കുറച്ചുകൂടി വലിപ്പം കൂടിയതായിരിക്കും. ആൺപൂവ് അതല്ല, അതാണ് ഈ കൊഴിഞ്ഞു പോണത്. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പൂത്ത് കഴിഞ്ഞാൽ കുറെ കൊഴിഞ്ഞു കിടക്കണ കണ്ടാൽ പല പല ആൾക്കാരും വന്നിട്ട് പറയും ഒക്കെ കൊഴിഞ്ഞു പോവാ പൂത്ത് മുഴുവൻ എന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ആൺപൂവാണെങ്കിൽ കൊഴിഞ്ഞു കിടക്കണമെന്ന് പറയും. പിന്നെ ഇതില് പൂവിനെ പൂവ് വെച്ചിട്ട് നമുക്ക് ഇതിൽ വരിക്കയും കൂഴയും തിരിച്ചറിയാൻ പറ്റില്ല, മനസ്സിലായോ? അപ്പൊ പൂവിന്റെ ഇത് സ്വഭാവം വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ ചക്കയായിട്ടിരിക്കുന്ന സ്റ്റേജിൽ നമുക്ക് ഇത് വരിക്കയാണോ ഇതിലുണ്ടാവാൻ പോണത് കൂഴയാണോ ഉണ്ടാവാൻ പോണത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പൂവിന്റെ കടഭാഗം തടിച്ചിരിക്കും, ആൺപൂവ് തടി കുറഞ്ഞ് ഇതായിട്ടിരിക്കും. ഇത് രണ്ടും കണ്ട ചക്ക തന്നെയാണ് അല്ലേ? നടുവിൽ കാണിച്ചിട്ടുള്ളത് വിടരാത്ത മൊട്ടാണ്. പിന്നെ ചില കൊമ്പുകളുണ്ട് വെറുതെ ഇങ്ങനെ അതിൽ പൂ വരും, അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ശക്തിയിൽ വരുന്ന മെയിൻ തണ്ടിന്ന് വരുന്ന കൊമ്പുകളിലാണ് ചക്ക പിടിക്കുകയുള്ളൂ. അപ്പൊ അതതിൻ്റെ ഒരു സ്വഭാവമാണ്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മാവ് നോക്കിക്കോളൂ. മാവിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിരിയുന്ന പൂവിൻ്റെ അര ശതമാനം പോലും പിടിക്കുന്നില്ല മാങ്ങ, എന്നിട്ടാണ് ഇത്രയും മാങ്ങ ഉണ്ടാവുന്നത്. അപ്പൊ അത്രയധികം മാവ് പൂവ് ഉണ്ടാവുന്നുണ്ട്. ഏഹ് മനസ്സിലായോ? അപ്പൊ നമ്മൾ വിചാരിക്കുക ഈ മാവിന്റെ പൂവ് ഇത്രയധികം ഉണ്ടായിട്ട് ഇത്രയും മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലോ നമുക്ക് തോന്നും. അത് അര ശതമാനമാണ്. അപ്പൊ അതിന് വിരിഞ്ഞ പൂ മുഴുവൻ പിടിക്കുകയാണ് ചന്താരീസ്, അത്രയും പിടുത്തമുള്ളൂ. ബാക്കിയുള്ള പൂ മുഴുവൻ കൊഴിഞ്ഞു പോകും കണ്ടിട്ട്. അപ്പൊ മാവിലാണെങ്കിൽ പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിലെ ഈച്ചയില്ലേ, അവനാണ് പരാഗണം നടത്തുന്നത് മാവിന്റെ കേസ്. ഇതിലങ്ങനെയല്ല, ഇതിൽ കാറ്റുണ്ട്, അതേസമയം ഈ ചെറിയ പ്രാണികളും പരാഗണം നടത്തുന്നു. അപ്പൊ ഇതില് ഈ ആൺപൂവിന്റെ മുകളില് വെള്ള നിറത്തിൽ ഇങ്ങനെ പൊടി പോലെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ പൂ പൂമ്പൊടി വ്യത്യാസം ആൺപൂവും പെൺപൂവും തമ്മിൽ ഒരേമാതിരി ഇതായിട്ട്.
അതിന് അതിന് മുകളിൽ കാണുന്ന വെള്ളപ്പൊടി കണ്ട, അതാണ് അതിന്റെ പൂമ്പൊടി. ആ പൂമ്പൊടി വെച്ച് നമ്മൾ ഇതിൽ വെച്ചു. പിന്നെ ചില ചക്കകൾ നിങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ കാണാം ചില ഭാഗത്ത് ചുളയില്ല, അങ്ങനെയും കാണാറുണ്ട് ഇല്ലേ? അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പരാഗണം ശരിക്കും നടക്കാറില്ല. ഒരു ചക്ക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അനേകം കുരുകളുണ്ട്. ഓരോ കുരു ഉണ്ടാവണതും ഓരോ ഇത് പോളിനേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്, ഓരോ പൂവ് പോളിനേറ്റ് ചെയ്തതാണ്. നമ്മൾ മൾട്ടിപ്പിൾ ഫ്രൂട്ട് എന്നാണ് ഇംഗ്ലീഷിൽ ഇതിന് പറയുന്നത്. അല്ലെ ഒറ്റ പഴമല്ല ചക്ക. ഇന്നലെ ഇവിടെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത്. കണ്ടമാനം പഴങ്ങൾ മൂടിയിട്ടുള്ള ഒരു സാധനമാണ് ചക്ക. അപ്പൊ അതിൽ ഏതെങ്കിലും ഭാഗത്ത് പരാഗണം ശരിക്കും നടന്നില്ലെങ്കിൽ ആ ഭാഗത്ത് ചക്ക ചുളയുണ്ടാവില്ല. ചില ചക്കകളിൽ അത് പ്രധാനമായിട്ടും കാണാം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു. നെക്സ്റ്റ്. ആ ബാക്ക് ബാക്ക്. അപ്പൊ ഇതിന്റെ ചക്കയുടെ പ്രധാനമായിട്ടൊരു ചക്ക വെട്ടിക്കഴിഞ്ഞാൽ അതിൽ നാൽപ്പത് ശതമാനം നമ്മുടെ ചുളയാണ്. നാൽപ്പത് ശതമാനം ചുളയും അതിൻ്റെ ചൗണി മറ്റുള്ളതെല്ലാം കൂടി ഒരു ഇരുപത് ശതമാനം വരും, തൊണ്ട് ഒരു ഇരുപത് ശതമാനം വരും, പിന്നെ വിത്ത് ഒരു ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് ശതമാനം. അങ്ങനെയാണ് ഒരു ചക്ക എടുത്തു കഴിഞ്ഞാൽ വരിക അതിൻ്റെ എല്ലാ ഭാഗങ്ങളും. നെക്സ്റ്റ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു ജനറ്റിക് ഡൈവേഴ്സിറ്റി, നമ്മുടെ ജനിതക ശേഖരണം എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ചക്കകളും നമ്മുടെ വെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഉയരം കൂടി, കയറാൻ ആളില്ല, കയറ് മറക്കാന്ന് പറയുമ്പോൾ അതിന് കൂലി വീണ്ടും കൂലിച്ചെലവ് കൂടുന്നു. അപ്പോൾ അങ്ങനെ ഒരു കയ്യിലുള്ള ചക്കയുടെ ജനിതക ശേഖരണം നടത്തി. പ്രധാനമായിട്ട് എഴുപതുകളുടെ തുടക്കത്തിൽ ഒരു ജനിതക ശേഖരണം നടത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി എട്ട് പത്ത് കാലഘട്ടത്തിൽ. അപ്പോൾ ഈ എഴുപതുകളിൽ തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചക്കയിൽ ആകെ കൂടി നമുക്ക് ഒട്ടിക്കാൻ ഈ വശം ചേർത്ത് ഒട്ടിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ ചക്കയിൽ. അപ്പോൾ വശം ചേർത്ത് ഒട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാവിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു ചെറിയ കമ്പുമ്മ പോയി വശം ചേർത്ത് ഒട്ടിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, മനസ്സിലായോ? അപ്പോൾ അപ്പോൾ നമ്മളെങ്ങനെയാണ് വശം ചേർത്ത് ഒട്ടിച്ച് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അത് വെച്ചിട്ട് നമ്മൾ തൈ എങ്ങനെ ഉണ്ടാക്കിയിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത തൈ നട്ടിട്ട് അതിനെ അതിനെ കുറച്ച് വലുതാകുമ്പോൾ ചെരിച്ച് പിടിച്ച് വലിച്ച് ചോട്ടേക്ക് കെട്ടിയിട്ട് അതിൻ്റെ കമ്പുകളുമേ നിലത്ത് വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനെയാണ് ഇന്നും തുടരുന്നത് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ്. പക്ഷെ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ജനിതക ശേഖരം കളക്ട് ചെയ്യാൻ പോയാൽ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ പോയാൽ ആ ചക്കയുടെ കുരു കിട്ടും, അല്ലാതെ അതിൻ്റെ ആയിരിക്കും വരാൻ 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 കട്ട് ചെയ്ത് പക്ഷേ അതേമാതിരി തന്നെ ഉണ്ടാവില്ലേ കട്ട് ചെയ്ത ടൈപ്പ്.
നമ്മൾ ഗ്രാഫ്റ്റ് അല്ല ഞാൻ പറയുന്നത്, നേച്ചർ പറഞ്ഞത്.
അതെ,
അടിയിൽ ലാസ്റ്റ് കാണിക്കുന്നത് മിക്കവാറും തയ്യായിട്ട് ഇരിക്കുമ്പോഴാണ് കാണിക്കുക.
യെസ്.
ആ, അത് കഴിഞ്ഞിട്ട് വീണ്ടും സാധാ പ്ലാ.
പക്ഷെ ഇത് ഇതെല്ലാം വലുതിൻ്റെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ എടുത്തിട്ടുള്ളത് വലിയ കാച്ച് നിൽക്കുന്ന ഒരു പത്ത്
അല്ല, നമ്മൾ പറയുന്നത് നഴ്സറിയിൽ അല്ല, ചൈൽഡ് മുതൽ ഗ്രോ ചെയ്യുന്ന പല സ്റ്റേജിലും.
ഒക്ടോബർ ഡിസംബറിൽ പൂക്കുന്ന ഏർലി ഫ്ലവറിങ് ടൈപ്പ് ഉണ്ട്. പിന്നെ ജനുവരി ഏപ്രിലിൽ പൂക്കുന്നുണ്ട്, മെയ് ജൂലൈയിൽ പൂക്കുന്നുണ്ട്, പിന്നെ ഒരു കൊല്ലം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പൂക്കുന്ന സ്പൊറാഡിക് ടൈപ്സും ഉണ്ട്.
പിന്നെ ഇതാണ് ചക്കയുടെ ഫ്രൂട്ട് ഷേപ്പ് കണ്ടിട്ടുള്ളത്, വേരിയേഷൻസ്. അപ്പൊ ഇതില് നിങ്ങൾക്കറിയാം, നമ്മളെ ഇപ്പൊ കൂടുതൽ ഇഷ്ടപ്പെടുക നമ്മളെ ആ എലിപ്സോയിഡ് ഷേപ്പോ അല്ലെങ്കിൽ സ്പിറോയിഡ് ഷേപ്പുള്ള യൂണിഫോം ഷേപ്പായിട്ടുള്ളതാണ് നമ്മൾ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുക. പക്ഷേ ചക്കയിൽ ഇങ്ങനെ പല ഇറഗുലർ ഷേപ്പായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ചക്കകളുണ്ടാവും.
ഞാൻ ഗ്രാഫ്റ്റിങ്ങിലല്ല ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഇത് എല്ലാ നിങ്ങളെല്ലാവരും കാണും, ഭയങ്കര വേരിയേഷൻ ഇതിൽ കിട്ടും. നെക്സ്റ്റ്, ഈ ആ ചെറുചെറു താമരച്ചക്കയാണ്. നെക്സ്റ്റ്, പിന്നെ ഇതിന്റെ മുള്ളിന്റെ പാറ്റേണിലുള്ള വ്യത്യാസങ്ങൾ, ചിലതിൽ ഭയങ്കര പരന്ന മുള്ള് വരും, ചിലതിൽ കുറുത്ത മുള്ള്.
ആ ഫസ്റ്റിൽ വരുന്നത് എന്തുകൊണ്ടാണ്?
ഏതാ ഏറ്റവും മുകളിലാണ് ഏതാ വെറൈറ്റി?
ആ അല്ല, എന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? എന്ത് വെറൈറ്റിന്നാണ്?
ആ വെറൈറ്റിയുടെ പ്രത്യേകത.
വെറൈറ്റിയിലാണ്.
നെക്സ്റ്റ്, അതേമാതിരി ഇതിന്റെ ചുളയുടെ ഷേപ്പ് അതും പലതിലും പല വിധത്തിലാണ്. നെക്സ്റ്റ്, ഇത് കണ്ടില്ലേ ചുളയുടെ മറ്റേ ഞാൻ ഡയഗ്രാം കാണിച്ചത്. അതേമാതിരി കളറ്, കളറ് നമുക്ക് യെല്ലോയും ഉണ്ട്, ഓറഞ്ച് കളറിലുള്ളതുണ്ട്. പ്രധാനമായിട്ട് ഈ രണ്ട് കളറാണ് കാണുന്നത്. പിന്നെ സീഡിന്റെ ഷേപ്പ്, അതിലും ഭയങ്കര വ്യത്യാസമുണ്ട്.
ഈ സീഡിൻ്റെ ഷേപ്പിൽ നമുക്ക് അതിൻ്റെ റീപ്രൊഡക്ടിവിറ്റിക്ക് ഏത് സജസ്റ്റ് ചെയ്യുന്നത്?
എൻ്റെ സീഡിന്റെ ഷേപ്പും റീപ്രൊഡക്ടിവിറ്റി ആയിട്ട് ബന്ധമില്ല.
ബന്ധമില്ല.
പക്ഷേ സീഡിന്റെ ഷേപ്പും വെയിറ്റും ഒക്കെ ആയിട്ട് നമുക്ക് സീഡ് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സീഡ് ബേസ്ഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കണപ്പോൾ സീഡ് ഫ്ലോർ അല്ലെങ്കിൽ സീഡ് ബേസ്ഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സീഡ് വലുപ്പമുള്ള ചക്കയായിരിക്കും അവർക്ക് താല്പര്യം.
ഉം.
അവർക്ക് ചുളയുടെ ടേസ്റ്റ് ആയിരിക്കില്ല താല്പര്യം.
അല്ല, അതിന് സീഡിനിപ്പോൾ വയനാട്ടിലുള്ള ഒരു പായസം
ആണ് സീഡിന്റെ കാര്യത്തിൽ. ഇതാണ് നമ്മളത് കളക്ട് ചെയ്തിട്ടുള്ള ഇപ്പൊ മരത്തിന്റെ ഹൈറ്റ് ആറ് മീറ്റർ തൊട്ട് മുപ്പത് മീറ്റർ വരെ ഹൈറ്റുള്ള വേരിയേഷൻ ഉണ്ട്. അതേമാതിരി അതിന്റെ വണ്ണം, അതേമാതിരി ഫ്രൂട്ട് എണ്ണൂറ് ഗ്രാം തൊട്ട് ഞങ്ങൾ കളക്ട് ചെയ്തതിൽ പതിനെട്ടര കിലോ വരെ ഒരു ചക്ക വരുന്ന ഇനങ്ങളുണ്ട്.
പതിനെട്ടര കിലോ.
ഒരു ചക്ക വരുന്ന ഇനങ്ങളുണ്ട് കയ്യിൽ.
പക്ഷെ പതിനെട്ടര കിലോ
അതേപോലെ ഫ്രൂട്ടിന്റെ ഡയമീറ്റർ, ഫ്രൂട്ടിന്റെ ലെങ്ത്, അതേമാതിരി റാച്ചിസിന്റെ ലെങ്ത്, പി ടി ഒ ലെങ്ത്, ഇതെല്ലാം ഭയങ്കര വേരിയേഷൻ.
പതിനെട്ടര കിലോ ഉള്ളപ്പോൾ അതിൽ എത്ര എണ്ണം കായ്ക്കുന്നുണ്ട്? അങ്ങനെ നോക്കി വെർട്ടിക്കലും ഹൊറിസോണ്ടലും വരുമ്പോൾ കുറവായി.
ആ എണ്ണം കുറവായിരിക്കും, ആ എണ്ണം കുറവായിരിക്കും. അതേമാതിരി ലീഫിന്റെ ക്യാരക്ടേഴ്സ്. അതേമാതിരി ഇപ്പൊ നിങ്ങൾ നോക്കൂ, സീഡിന്റെ വെയിറ്റ് കണ്ടോ, നാനൂറ് ഗ്രാം തൊട്ട് പതിനൊന്ന് കിലോ വരെ ഉണ്ട്. അതായത് നൂറ് സീഡിന്റെ വെയിറ്റ് പറയണം, അത്രയും വലുപ്പമുള്ള സീഡ് വരെയുള്ള ഇനങ്ങളുണ്ട്.
അല്ല സാറേ, കഴിഞ്ഞാലും ഉയരത്തിന്റെ കാണിച്ചാൽ വളരെ പൊക്കം കുറഞ്ഞ് ഉണ്ടായിരുന്നു.
കണ്ടിട്ടുള്ള ഇനങ്ങളാണിത്. അപ്പൊ ചിലതിന്റെ ബെയറിങ് കണ്ടില്ലേ, ഭയങ്കര ബെയറിംഗ് ആണ് ചിലത്.
ഈ നമ്പർ ഇട്ടേക്കുന്നത് നിങ്ങൾ കണ്ടുപിടിച്ച നമ്പേഴ്സല്ലേ?
ആ നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള ആക്സഷൻ നമ്പർ നമ്മൾ എന്നിട്ട് അതിൽ നിന്ന് ബഡ് ചെയ്ത് കൊണ്ടുവരും. അപ്പൊ ഇതേമാതിരി ഇതിന്റെ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടേഴ്സ് പതിനെട്ട് പോയിന്റ് ആറ് വരെ പതിനെട്ടര ശതമാനം ഷുഗറുള്ള വരെ ഇനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഏ
അതായത് എയ്റ്റീൻ പെർസെന്റ് ഷുഗർ ഉള്ളത്.
ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഒമ്പത് അല്ലെങ്കിൽ പത്ത് ശതമാനമാണ് ഷുഗർ ഉണ്ടാവുക.
ലാസ്റ്റ് ആണ്. ഉണ്ട്.
ഇതിൽ എയ്റ്റീൻ പെർസെന്റ് വരെ ഷുഗർ ഉള്ളത് കണ്ടത്. അതേപോലെ തന്നെ ബീറ്റാ കാരോട്ടീൻ, അതായത് വിറ്റാമിൻ എയുടെ പ്രധാന പ്രിക്കേഴ്സറാണ് ബീറ്റാ കാരോട്ടീൻ. അപ്പോൾ ബീറ്റാ കാരോട്ടീൻ കണ്ടന്റും കൂടുതലുള്ള, അതായത് ഈ കൂടുതലുള്ള ഇനങ്ങളുണ്ട്. അപ്പോൾ പതിനെട്ട് ശതമാനം മുതൽ നിങ്ങൾക്ക് കാണാം ഇതിൽ ടോട്ടൽ ഷുഗർ പത്ത് ശതമാനം വരെ താഴെയുള്ളതുണ്ട് അതിൽ.
ഇത് പബ്ലിഷ്ഡ് ആണോ ഈ ജേണൽ?
ഏത് ആ ജേണലല്ല, അതിൻ്റെ റിപ്പോർട്ടിൽ പബ്ലിഷ് റിപ്പോർട്ട് കിട്ടും.
ജേണൽ പബ്ലിഷ്ഡ് ആണോ?
അതേമാതിരി ഈ അൺഹൈഡ്രോ യൂറോണിക് ആസിഡും ഈ ടെസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് പ്രോസസ്സിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് അത് ചെക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ്. നെക്സ്റ്റ് ഇതാണ് ഈ രണ്ടിനങ്ങളിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട്, മധുരവും കൂടുതൽ, അതേമാതിരി പെക്റ്റിനും കൂടുതലായിട്ടുള്ള രണ്ട് ആക്സഷൻ നമ്പർ അതിൻ്റെ ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ തൈകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇപ്പൊ നിലവിലിവിടെ ഉണ്ട് സാറേ അതിന്റെ തൈകൾ?
നെക്സ്റ്റ്. ഇതാണ് ഇവിടുന്ന് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയിട്ടുള്ള രണ്ടിനങ്ങൾ. ഇതാണ് ഒന്ന് മുട്ടമരിക്കയും ഒന്ന് സിന്ദൂരും. ബാക്കിയുള്ളതൊക്കെ പൊതുജനം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതായത് അരക്കില്ല ചക്ക, ഗംലെസ്, അതേപോലെ ഇപ്പൊ ഈ വിയറ്റ്നാം ഏർലി, ഇതൊക്കെ പല രാജ്യങ്ങളിൽ നിന്ന് ഓരോരുത്തർ കൊണ്ടുവന്ന് അതിനെ ഇവിടെ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതല്ല. നമ്മൾ കൊണ്ടുവന്നതിൽ ഇത് രണ്ടും അത്. അപ്പൊ ഇതിന്റെ വ്യത്യാസങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഒന്നിന്റെ മുട്ടമരിക്കയുടെ യെല്ലോ കളറാണ്, മറ്റേൻ്റെ കേസിൽ ഓറഞ്ച് കളറാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം ഈ വിയറ്റ്നാം ചെയ്യുന്ന പല ആൾക്കാരും പറയുന്നുണ്ട് ചക്കയുടെ ചോള ഉള്ളിപ്പോ വെട്ടിക്കഴിഞ്ഞാൽ കറുത്ത കളർ വരുന്നു ചില സമയത്ത്. അതൊരു പ്രശ്നമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട് വിയറ്റ്നാം ചെയ്യുന്നത്. അപ്പൊ ഞാനത് നോട്ടീസ് ചെയ്തിട്ടുള്ളത് കൂടുതലായിട്ടും മഴക്കാലത്ത് ഈ സമയത്ത് അതിന് ചക്ക പൊട്ടും. ചിലപ്പോൾ ഇങ്ങനെ പൊട്ടുന്ന ചക്ക മൂത്ത് വരുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലാണ്. അപ്പോൾ ആ സമയത്ത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ആ ചക്കയിൽ മിക്കവാറും ഈ കറുത്ത കളർ വരും. മഴക്കാലത്ത് പൊട്ടുന്ന ചക്കയിലാണ് നമ്മുടെ നോർമൽ ഇത്. പിന്നെ ഇതിൽ നമ്മൾ കാര്യമായിട്ട് ഈ ജനിതക ശേഖരണത്തിന് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്, പ്രവർത്തനമാണ്. കാരണം ഇത് വശം ചേർത്ത് ഒട്ടിക്കല് നമുക്ക് ഒരു മാവിൻ്റെ പ്ലാവിൻ്റെ മുകളിൽ കയറി ഒട്ടിക്കാറിയണവന് കയറാൻ അറിയില്ല, കയറാൻ അറിയണവന് ഒട്ടിക്കാൻ അറിയില്ല. ഇതാണ് പ്രശ്നം. കാരണം ഇത് മാവിൻ്റെ മുകളിൽ നമ്മൾ കയറിയിട്ട് കൊമ്പ് ചെത്തിയിട്ട് ഒട്ടിക്കണം, പിന്നെ അത് നനയ്ക്കണം. അപ്പൊ ഈ പ്ലാവിൻ്റെ മുകളിൽ പത്ത് മീറ്റർ ഉയരത്തിൽ കയറിയിട്ട് ഇത് നനയ്ക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ ഞങ്ങള് അന്ന് ചെയ്തപ്പോ ഈ ജനിതക ശേഖരണത്തിന് പോയപ്പോ നമ്മള് ഇവിടെ ഇത് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മുട്ട മരിക്കോ അല്ലെങ്കിൽ സിന്ദൂരം നടും, നട്ടിട്ട് രണ്ടു കൊല്ലം കഴിയുമ്പോ അതിനെ നല്ല മഴക്കാലത്ത് പിടിച്ച് വലിച്ച് അതിനെ ചെരിച്ച് ചോട്ടിലേക്ക് കെട്ടും. കയറിട്ടിട്ട് നാല് ഭാഗത്തേക്കും കൊമ്പുകൾ വലിച്ച് ചോട്ടിലേക്ക് കുത്തി വലിച്ച് കെട്ടും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ കൊമ്പ് വളഞ്ഞ് ഒടിയാത്ത കിട്ടും, ചോട്ടിലേക്ക് കിട്ടും. എന്നിട്ട് നിലത്ത് കൊണ്ടുവന്ന് വെച്ച് കവറിൽ വെച്ച് തൈ വെച്ചിട്ട് അതിന് കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലാക്കാൻ. അപ്പൊ നമുക്ക് ഉൽപാദനമല്ല ലക്ഷ്യം, തൈ ഉണ്ടാക്കല ലക്ഷ്യം.
തൊലി കളഞ്ഞിട്ടൊന്നും ആ ഇങ്ങനത്തെ ഒരു
അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് നിങ്ങൾക്ക് അറിയില്ലേ? രണ്ട് സൈഡിലും തൊലി കളയുക, എന്നിട്ട് ചേർത്ത് വെക്കുക, കെട്ടുക. അതാണ് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ്. വശം ചേർത്ത് ഒട്ടിക്കുക എന്ന് മലയാളത്തിൽ പറയും. അപ്പൊ ഇതിന് ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ ഒരു നാല്പത്തഞ്ച് ദിവസം പ്രായമുള്ള തയ്യ്, പെൻസിൽ തിക്നെസ്സിലുള്ള തയ്യ്, അതേപോലെ ഒരു നാലഞ്ച് മൂന്ന് നാല് മാസം പ്രായമുള്ള കമ്പ് വേണം. മൂത്ത, അതായത് ബ്രൗൺ കളറാവരുത്, നല്ല പച്ച കളറിലുള്ള മൂത്ത കമ്പ് വേണം, ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പൊടിക്കാത്തത്, പൊടിക്കാത്ത കമ്പ് വേണം. അപ്പൊ അതിന്മേലാണ് നമ്മൾ രണ്ടിൻ്റെയും സൈഡ് ചെത്തി ചേർത്ത് വെച്ച് കയറിട്ട് കെട്ടണത്, അതിനെ പോളിത്തീനിട്ട് കെട്ടണം. ഇതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന പരിപാടി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ എന്താ വെച്ചാൽ മുട്ടമരിക്കയുടെ തയ്യിനെ പിടിച്ച് വലിച്ച് ചോട്ടിലേക്ക് കെട്ടിയിരിക്കുക, എന്നിട്ട് അതിനുണ്ടാവുന്ന കമ്പുകളെല്ലാം കവറിൽ കൊണ്ടുവച്ച് ഒട്ടിക്കുക. അപ്പൊ ഇത് വളരെ സുഖമാണ്. പക്ഷെ നമ്മൾ ജനകീയ ശേഖരത്തിന് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ കിട്ടില്ല. നമുക്ക് ഒരു പ്ലാവ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അതിനെങ്ങനെ ചോട്ടിൽ കമ്പ് കിട്ടണം. പിന്നെ പല സ്റ്റഡികളിലും കട്ടിങ്സ് ഉപയോഗിക്കുന്നുണ്ട്, അതായത് കമ്പെടുത്തിട്ട് വേര് പിടിപ്പിക്കുക. അപ്പൊ അതിനുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നടത്തി നോക്കി. പക്ഷെ അത് അത്ര വലിയ വിജയമല്ല. നമ്മൾ എത്ര ഹോർമോൺ വെച്ച് ഇതൊക്കെ ചെയ്താലും വിജയം കുറവാണ്, ശതമാനം കുറവാണ്. പിന്നെ ഒരെണ്ണമുള്ളത് സോഫ്റ്റ് വുഡ് ഗ്രാഫ്റ്റിംഗ് ആണ്. മാവ് ഒട്ടിക്കുന്ന മാതിരി തന്നെ ചെറിയ പ്രായത്തിലുള്ള കമ്പിൽ കമ്പ് കൊണ്ടുവന്നിട്ട് നമ്മൾ ഒട്ടിക്കുക. അതായത് പ്ലാവിൽ നിന്ന് കമ്പ് കൊണ്ടുവന്നാൽ മതി, പ്ലാവിന് കയറി പോയി ഒട്ടിക്കണ്ട, പ്ലാവിൽ നിന്ന് കമ്പ് കൊണ്ടുവന്നിട്ട് അതിന് ഒട്ടിക്കുക. അപ്പോൾ ഇതിൽ ചെയ്യുന്നത് കണ്ടില്ലേ, ഈ ടൈപ്പ് വിരിയാത്ത ഇതുള്ള കമ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. വിരിയാത്ത കമ്പ് എടുത്തിട്ട് നമ്മൾ കയ്യിൽ ചെത്തിയിട്ട് അതിൽ ഒരു ആപ്പ് പോലെ ചെയ്യും. പക്ഷെ ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് വരുമല്ലോ, നമ്മുടെ പശ വരും, പശ തുടച്ച് കളയണം, അല്ലാതെ ഒട്ടിച്ചാൽ ശരിയാവില്ല. ഒരെണ്ണം കാണിച്ചിരിക്കുന്നു കണ്ടില്ലേ, പശ തുടക്കുന്നുണ്ടല്ലേ, പശ തുടച്ച് ഇതാണ് കമ്പ് ചെത്തിയത്. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇതേമാതിരി കെട്ടി, കെട്ടിയതിന് ശേഷം ഇതിനെ എടുത്തിട്ട് മിസ്റ്റ് ചേമ്പറിൽ വയ്ക്കും. അതായത് മിസ്റ്റ് ചേമ്പറിൽ വെച്ച് നല്ല ഈർപ്പം നിലനിർത്തി കഴിഞ്ഞാൽ പൊടിച്ച് വരും, ഇതേമാതിരി പൊടിച്ച് വരും. അപ്പോൾ ഇത് ചിലർ ചെയ്യുന്നുണ്ട്. ഇതൊരു എൺപത് ശതമാനമൊക്കെ സക്സസ് നമുക്ക് കിട്ടാറുണ്ട്. ഇതൊരു വഴിയാണ്.
ചേമ്പർ ചേമ്പറിൻ്റെ മോയ്സ്ചർ കൺട്രോൾ കറക്റ്റാണ്.
ഏ
മോയ്സ്ചറിൻ്റെ കൺട്രോൾ കറക്റ്റായിരിക്കണം. ചേമ്പറിൻ്റെ മോയ്സ്ചർ കൺട്രോൾ കറക്റ്റായിരിക്കണം.
ആ ആ അത് വേണം. മോയ്സ്ചറിനേക്കാളും ഈ ചൂടാണ് പ്രശ്നം. പോളിത്തീൻ ഇടുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് ഭയങ്കരമായിട്ട് കൂടും. ചൂട് ഭയങ്കരമായിട്ട് കൂടി കഴിഞ്ഞാൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ മുകളിൽ ഷെയ്ഡിനായിട്ട് മുകളിൽ കൊടുക്കും. അപ്പോൾ ഇതാണ് ഇങ്ങനെ വശ സോഫ്റ്റ് വുഡ് ഗ്രാഫ്റ്റിങ്ങിൽ കിട്ടിയിട്ടുള്ള തൈകൾ. പിന്നെ ഇതിലും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് പിന്നീട് നമ്മൾ ഡെവലപ്പ് ചെയ്തത്, അതായത് പാച്ച് ബഡിങ് എന്ന് പറയുന്നത്. ബഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് അതിൽ വെച്ച് കെട്ടിയിരിക്കും. ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിടിക്കുന്നുണ്ടെങ്കിൽ കണ്ട പച്ച കളറുണ്ടാവും അതിന്.
ഇത്
അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഊരി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഇത് ഇവിടെ കാണിച്ചു തരുന്നു.
ഏത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ബഡ് പച്ച കളറിലിരിക്കും. ഇപ്പൊ അത് ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ തല വെട്ടണം. തല വെട്ടണം എന്തിനാ വെച്ചാൽ ഇതിനെ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന് വളരെ തല വെട്ടിക്കഴിഞ്ഞാൽ പുതിയ കൊമ്പുണ്ടാവാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പൊ ഇതിന്റെ തല വെട്ടി കണ്ടോ, തല വെട്ടി കഴിഞ്ഞ് വെച്ചിരിക്കണ തല വെട്ടി കഴിഞ്ഞത് ഇതേമാതിരി പൊടിച്ചിട്ടുണ്ട്. ഈ തല വെട്ടിയതായിരിക്കും അവർ ഉദ്ദേശിച്ചത്.
അല്ലല്ല
എന്നാലും തുറന്ന വെയില് ഒന്നിനും പറ്റില്ല.
അല്ല അല്ല അല്ല, ഗ്രാഫ്റ്റ് ചെയ്ത് മിസ് ചേമ്പറിലും ബഡ് ചെയ്ത് വെയിലത്തും വെക്കണതാണ്.
അല്ല
അത് ശരി.
അല്ല ഈ തലവെട്ടി കഴിഞ്ഞാൽ
അത് ചിലപ്പോ അവർ ഉദ്ദേശിച്ചത് ഇനിയിപ്പോ മഴക്കാലത്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല.
അല്ല അല്ല അല്ല,
അല്ലല്ല, നല്ല വെയിൽ വേണം,
വേനൽക്കാലത്ത് ഒരിക്കലും കിട്ടില്ല
നല്ല
നല്ല
നമുക്ക് വെയിൽ.
വെയിലുണ്ടെങ്കിൽ പിടിക്കുള്ളൂന്ന് പറഞ്ഞു.
വെയിൽ വേണമെന്നാണ് അത് പറഞ്ഞവര്.
തല വെട്ടി കഴിഞ്ഞാലേ താഴത്തുനിന്ന് വരുന്ന ആ കൂമ്പുകൾ.
ഡീറ്റെയിൽസ് പോണില്ല, കാരണം വെച്ചാൽ അടുത്ത ക്ലാസ് അതിനെ കുറിച്ചുണ്ട്. അനേകം പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഞാൻ മനസ്സിലാക്കിയത്തോളം ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രോസസ്സിങ് ആംഗിളിൽ ഇപ്പോഴും ചെയ്തിട്ടില്ല. ഇപ്പോഴും പല വെറൈറ്റികൾ യൂണിവേഴ്സിറ്റി ആയാലും ഈ യൂണിവേഴ്സിറ്റി ആയാലും കർണാടകയിലും ഇപ്പോൾ പാലൂർ എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ കുറേ അറിയാലോ, പ്ലാവ് ഗ്രാമങ്ങളുണ്ട്, പ്ലാവ് പഞ്ചായത്തുകളുണ്ട്. അവരൊക്കെ വെറൈറ്റികൾ ഇറക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും നോക്കുന്നത് ടേസ്റ്റ്, ചുളയുടെ വലിപ്പം, ഒരു ചക്ക പ്ലാവുമ്പോൾ എത്ര ചക്ക ഉണ്ടാവും, ഇത് കൂടുതലുള്ള എണ്ണത്തിനാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് പോകുന്നത്. ആരും പ്രോസസ്സിങ് ആംഗിളിൽ ഇപ്പോഴും അതിനൊരു സ്റ്റഡി നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ മെഡിസിനൽ ആംഗിളിൽ ഇതിനൊക്കെ എന്തെങ്കിലും മെഡിസിനൽ ഗുണങ്ങളുണ്ടോ ഇതിനകത്ത്. അതേമാതിരി കുരുവിൻ്റെ സ്പെഷ്യലായിട്ട്, അതായത് സീഡ് ബേസ്ഡ് പ്രോഡക്ട്സ്. ഇപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സീഡിൻ്റെ പൗഡർ പല ബേബി ഫുഡിലും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവർ അഡ്വർടൈസ് ചെയ്യുമ്പോൾ അത് വെക്കില്ല. കാരണം വേറെ വേറെ ഏതെങ്കിലും വില കൂടിയ, ഇപ്പൊ നമ്മൾ പറയില്ലേ ഹോർലിക്സ്, ഹോർലിക്സിൽ പ്രധാനമായിട്ട് ഗോതമ്പ് പൊടിയാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന. പക്ഷെ അവരെഴുതും അതിൽ ഇതിൻ്റെ ഉള്ളിൽ ഗോതമ്പ് പൊടിയാന്ന് എഴുതും. അപ്പൊ പിന്നെ ഹോർലിക്സിന് നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപയുടെ വില പോയില്ലേ ഹോർലിക്സിന്. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ഹോർലിക്സിൽ എന്താണെന്നുള്ളത്. അപ്പൊ അതവരെഴുതില്ല, കാരണം വെച്ചാൽ സ്റ്റാറ്റസ് പോവും അവരുടെ.
ഗോതമ്പ് പൊടിക്കുക.
അവര് അപ്പൊ ഈ ഗോതമ്പ് പൊടിയുള്ള സാധനത്തിനാണ് എത്ര വില മേടിക്കണവന്മാര് എന്നുള്ള ഒരു ഇതിലേക്ക് വരും. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ബേബി ഫുഡ് ഉണ്ടാക്കുന്ന പലരും ഈ ചക്കയുടെ പൊടി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ലൊരു സാധനമാണ് ചക്കയുടെ കുരു എന്ന് പറയുന്നത്, കുരു ബേസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുരു വലിപ്പം കൂടിയ കുരു കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. അപ്പൊ തൊലി, ഇതിന്റെ തൊലി പ്രശ്നമാണ്. അപ്പൊ തൊലി കളഞ്ഞാലേ നമുക്ക് വലിപ്പം അവിടെ കിട്ടുള്ളൂ. അപ്പൊ തൊലി കളയാൻ പറ്റുന്ന വിധത്തിലുള്ള ആ ലെവലിലുള്ള ഒരു സ്റ്റഡി അല്ലെങ്കിൽ ആ ലെവലിലുള്ള ഒരു പ്രവർത്തനം എവിടെയും നടന്നിട്ടില്ല. അതാണ് ഇതിന്റെ ഒരു വലിയൊരു പ്രശ്നം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ ചക്കയിൽ ഈ ജനിതക ശേഖരം ഉണ്ടെങ്കിലും നമുക്ക് ഈ ഈ ഓരോ ഇൻഡസ്ട്രിക്കും വേണ്ട വിധത്തിലുള്ള ഒരു ഇനം നമുക്ക് പുറത്തിറക്കാൻ പറ്റില്ല. എല്ലാവരും നോക്കുന്നത് ചുളയുടെ ടേസ്റ്റും വലിപ്പവും കളറും, ഈ മൂന്ന് കാര്യം, എത്ര ചക്ക ഉണ്ടാവും ഒരു കൊല്ലം, ഇത് ഇതാണ് പ്രധാനമായിട്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചക്ക പഴുത്ത ചുള തിന്നണേക്കാട്ടിലധികം മറ്റു വിധത്തിലാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. പഴുത്ത ചക്ക ചുള എത്ര തിന്നും ഒരാൾ?
അല്ലെങ്കിൽ എത്ര പേര് തിന്നും. ഇതിന്റെ കൂടുതൽ ഈ കേരളത്തിൽ ഉണ്ടാവുന്ന ചക്ക മുഴുവൻ പഴുപ്പിച്ച് തിന്നണമെന്ന് വിചാരിക്കണ്ട, ഇല്ല. നേരെ മറിച്ച് മാങ്ങ എങ്ങനെയല്ല, മാങ്ങ എല്ലാവരും പഴുപ്പിച്ച് തിന്നണ തന്നെയാണ്. അല്ലെങ്കിൽ കുറച്ച് കറി വെക്കും, അല്ലെങ്കിൽ കടുമാങ്ങ കറി ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും.